കുറ്റിപ്പുറം മല്ലൂർ കടവ് റസിഡൻസ് അസോസിയേഷൻ റോഡിന്റെ ഇരുവശങ്ങളിലായി കാടുപിടിച്ച പൊന്തക്കാടുകൾ വൃത്തിയാക്കി. അസോസിയേഷൻ പ്രസിഡന്റ് I V രാജന്റെ നേതൃത്വത്തിൽ രാവിലെ ആറു മണി മുതൽ ഒൻപത് മണി വരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
ഈ റോഡ് ക്ലീൻ ചെയ്യുന്ന പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ സൺഡേയും രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി ഒരു ഒമ്പത് മണി വരെ ചെയ്യും. അപ്പോൾ ഇതിലുള്ള എം ആർ ഐയിലുള്ള എല്ലാ പ്രവർത്തകരാണ് ഇത് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്നത്. എല്ലാ ടീമും ഞങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയി ചെയ്ത് ഈ ഇതിൽ ഏറ്റവും ഉള്ളൊരു വിഷമം എന്താ വെച്ചാൽ കണ്ടമാനം പ്ലാസ്റ്റിക്കിന്റെ കുപ്പികൾ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് വളരെയധികം വാച്ച് ചെയ്യും. ഒക്കെ നമ്മളെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ് ഇതിലിടുന്നത്. ചില വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മളത് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അവരൊക്കെ ബോധവൽക്കരണം നടത്തി അത് ഇടാതിരിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ പ്ലാസ്റ്റിക്കും ഞങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് ഈ ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഹരിത കർമ്മസേനയ്ക്ക് കൈമാറും. അതുപോലെ തന്നെ ഇതിൽ കുറേ സ്ഥലത്ത് വേസ്റ്റ് വെള്ളം ഈ ഡ്രെയിനിലേക്ക് വിടുന്നുണ്ട്. അവർക്ക് നമ്മൾ ബോധവൽക്കരണം നടത്തിയിട്ട് ഒരു പിറ്റുണ്ടാക്കി അതിലേക്ക് വിട്ട് ഈ ഡ്രെയിനിലേക്ക് വിടുന്ന അതിനെ പൊല്യൂഷൻ ഫ്രീ ആക്കി, നമ്മളെ നിള പൊല്യൂഷൻ ഫ്രീ ആക്കി നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം ഞങ്ങൾ ഈ എം ആർ ഐൻ്റെ കീഴിൽ ചെയ്യും.
അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യം, മദ്യക്കുപ്പികൾ തുടങ്ങിയവ മഴ പെയ്യുമ്പോൾ ഭാരതപ്പുഴയിലേക്ക് ഒഴുകിപ്പോകുന്നത് പതിവാണ്. ഇത്തരം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന ഓടകളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. ഓടകളിലും പരിസരങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കും വീടുകളിലെ മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതിനും ബോധവൽക്കരണ ക്ലാസുകളും എം ആർ ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. മല്ലൂർ കടവ് പരിസര പ്രദേശങ്ങളിൽ ലഹരി വിരുദ്ധ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. Convener Raisal K P, Ashokan, E R Kamalam, T K Kunjavaran, Parammal Muhammad, Subramanian K P, Mansoor Ali, Asiya, Ashtaf, Nasar Pottarath, Balakrishnan, Jafar T K, Latheef, Irshad, Moideen, Abdul Khader, Manoj, Mustafa, Ameer Hussain, Muhammad Ali Parammal, Shaheel K P, K A Nisha teacher, S V Manikandan, Sathidevi, Azad എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. The news live, Kuttippuram.